അളിയൻ പിടിച്ചോണ്ട് വന്ന് എടുത്തിട്ടതാട്ടോ. നല്ല അടിപൊളി മീനാണ്, ഫ്രഷാണ്. നമുക്ക് ഇന്ന് ഇവരെ ഒന്ന് പൊരിക്കാൻ നോക്കാം. ഓക്കെ, അളിയൻ പിടിച്ചോണ്ട് വന്നതാ, ചാകുവോന്നറിയില്ല. നമുക്ക് ഇതെങ്ങനെ വളക്കിയ ചെയ്യുന്ന വെച്ച്
നിങ്ങൾ അടിച്ചു വന്നേക്കേ. നീ അവിടൊക്കെ ചളിയാക്കി തേണ്ടി, ഞാൻ അവിടൊക്കെ നന്നാക്കിയേ.
പൊട്ടിയില്ലേ?
ചൊരണ്ട്.
ഇവിടെ നോക്കിയാ കാണാം.
നീ നീ പാവാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഞാനല്ല, ഇവിടുന്ന് നോക്കിയാ അവൻ വന്നാൽ കാണുന്നത്.
ഇത് കണ്ടിട്ട് മീൻ കടയിലെ ജോലിയൊന്നും വിചാരിക്കണ്ട കേട്ടോ.
ഇനിയിപ്പോ നോക്കിയിരിക്കാൻ നിൽക്കണ്ട, നോക്കിയിരിക്കാൻ നിൽക്കണ്ട.
ഞാൻ അവിടെ ചെല്ലുന്ന 7 മണിക്ക് അടിക്കില്ല. രാവിലെ 4 മണിക്ക് 5 മണിക്ക് അവിടെ വിടുകയും ചെയ്യും. ആ.
ഇത് വരും. ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെ ചെയ്തില്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും.
കത്തി മൂർച്ചണ്ടോ?
നോക്കി നോക്കണം, ഒന്നുണ്ടോ? വലിയ കുഴപ്പമില്ല.
വെളുത്തുള്ളി അങ്ങനെ കേട്ടോ കഴുകിയിട്ട് തോല് പൊളിക്കാൻ. ഇച്ചിരി മല്ലിപ്പൊടി.
കുറേ ഭാഗമൊക്കെ കട്ട് ചെയ്താണ്ട് കേട്ടോ, അല്ല ഷേക്ക് ആവുന്ന ഭാഗമൊക്കെ. അങ്ങനെ വെള്ളം കൂട്ടണ്ട, അരയ്ക്കാൻ വയറൊക്കെ എല്ലാം ഉണ്ട്. ഉപ്പ് നോക്കി, ഉപ്പ് ഇടണ്ട, മറ്റേ ഉപ്പിട്ട് കഴിക്കാനൊക്കെ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി പിന്നെ അങ്ങനെ ഉപ്പ് പിടിക്കില്ല.